അപ്രകാരമുള്ള ഏതെങ്കിലും റോഡിനോടോ പൊതുപാലത്തിനോടോ നടവരമ്പിനോടോ ചേർന്നുള്ള വഴിയും പൊതുവഴിയാണ്. അപ്രകാരമുള്ള ഏതെങ്കിലും റോഡിനോടോ പൊതുപാലങ്ങളോടോ നടവരമ്പിനോടോ ഓടുകളും അങ്ങനെയുള്ള വഴി ഇരുവശങ്ങളിലായി സ്ഥിതി ചെയ്യുന്നതും ഏതെങ്കിലും നടപ്പാതയോ വാരാന്തയോ മറ്റു എടുപ്പോ ഉൾപ്പെടുന്നതോ അല്ലാത്തതോ ആയ ഭൂമിയും അത് സ്വകാര്യ വസ്തുവോ സംസ്ഥാന സർക്കാരിൻ്റെയോ കേന്ദ്ര സർക്കാരിൻ്റെയോ വസ്തു ആയാലും അത് പൊതുവഴിയാണ്. അടുത്തത്, ഓരോ വോട്ടർ പട്ടികയും തയ്യാറാക്കുന്നതോ പുതുക്കുന്നതോ ആയ യോഗ്യത കണക്കാക്കുന്ന രീതി എന്നാൽ അങ്ങനെ തയ്യാറാക്കുന്നതോ പുതുക്കുന്നതോ ആയ വർഷങ്ങളിലെ ജനുവരി ഒന്നാം തീയതി അർത്ഥമാകുന്നു. താമസ സ്ഥലം അഥവാ താമസിക്കുക. ഒരാൾ ഒരു വീടിന്റെ ഏതെങ്കിലും ഭാഗം അവകാശം കൊണ്ടെന്ന നിലയിൽ ഉറക്കറയായി ചില അവസരങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് അവിടെ താമസ സ്ഥലം ഉണ്ടെന്നോ അഥവാ അവിടെ താമസിക്കുന്നു എന്നോ കരുതേണ്ടതും അങ്ങനെയുള്ള വീട്ടിലേക്കുള്ള ഏത് സമയത്തും മടങ്ങിപ്പോകാൻ അയാൾക്ക് സ്വാതന്ത്ര്യമുണ്ടായിരിക്കുകയും മടങ്ങിപ്പോകണമെന്നുള്ള ഉദ്ദേശം അയാൾ ഉപേക്ഷിച്ചിട്ടില്ലാതിരിക്കുകയും ചെയ്യുന്ന പക്ഷം അങ്ങനെയുള്ള ഏതെങ്കിലും വീട്ടിലോ അങ്ങനെയുള്ള ഭാഗത്തോ അയാൾ സന്നിഹിതനാണ് എന്ന എന്നതിൽ മാത്രമേ അഥവാ അയാൾ താമസത്തിനായി മറ്റൊരിടത്ത് മറ്റൊരു വീടുണ്ട് എന്ന എന്നതിലോ അങ്ങനെയുള്ള വീട്ടിലെ താമസം അയാൾ താമസിക്കുന്നതിനായി കരുതാൻ പാടില്ലാത്തതുമാകുന്നു. താമസ സ്ഥലം. തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി. തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനാർത്ഥി എന്നാൽ എൺപത്തിമൂന്നാം വകുപ്പിന്റെ പേര് പ്രസിദ്ധീകരിക്കപ്പെട്ട സ്ഥാനാർത്ഥി എന്നർത്ഥമാകും. പട്ടികജാതികളും പട്ടികവർഗങ്ങളും എന്നത് ഭാരതത്തിന്റെ ഭരണഘടനയിലെ അതേ അർത്ഥമാണുള്ളത്. സെക്രട്ടറി എന്നാൽ അത് സംഗതി പോലെ ഒരു ഗ്രാമപഞ്ചായത്തിന്റെയോ ബ്ലോക്ക് പഞ്ചായത്തിന്റെയോ ജില്ലാ പഞ്ചായത്തിന്റെയോ സെക്രട്ടറി എന്നാണ് ഉദ്ദേശിക്കുന്നത്. സംസ്ഥാനം എന്നാൽ കേരള സംസ്ഥാനം എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ അനുച്ഛേദത്തിന് കീഴിൽ ഗവർണർ നിയോഗിച്ച സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നാണ് അർത്ഥമാക്കുന്നത്. താലൂക്ക് എന്നാൽ ഒരു റവന്യൂ താലൂക്ക് എന്നാണ് അർത്ഥമാക്കുന്നത്. ഗ്രാമമെന്നാൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാം അനുച്ഛേദം ജി ഖണ്ഡത്തിൽ ഗവർണർ വിനിർദ്ദേശിക്കുന്ന ഒരു ഗ്രാമം എന്നാണ് അർത്ഥമാകുന്നത്. വില്ലേജ് ഓഫീസർ എന്നാൽ റവന്യൂ വില്ലേജ് ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ എന്ന അർത്ഥമാകുന്നു.
ഗ്രാമപഞ്ചായത്ത് എന്നാൽ നാലാം വകുപ്പിലെ ഒന്നാം ഉപവകുപ്പ് എ ഖണ്ഡത്തിൻ കീഴിൽ ഒരു ഗ്രാമത്തിനോ ഗ്രാമങ്ങളുടെ കൂട്ടത്തിനോ ആയി രൂപീകരിച്ചതിനെയാണ് ഗ്രാമപഞ്ചായത്ത് എന്ന് അർത്ഥമാക്കുന്നത്. ജലമാർഗം. ജലമാർഗം എന്നതിൽ പ്രകൃതിജന്യമായ കൃത്രിമമായതോ ആയ ഏതെങ്കിലും നദിയോ അരുവിയോ നീർച്ചാലോ ഉൾപ്പെട്ടതാകുന്നു. വർഷം എന്നാൽ സാമ്പത്തിക വർഷം എന്ന അർത്ഥമാകുന്നു. ഈ ആക്ടിൽ ഉപയോഗി ഉപയോഗിച്ചിട്ടുള്ളതും പക്ഷേ നിർവചിച്ചിട്ടില്ലാത്തതുമായ എല്ലാ ഭാരതത്തിന്റെ ഭരണഘടന നിർവചിച്ചിട്ടുള്ളതുമായ വാക്കുകളും പ്രയോഗങ്ങളും യഥാക്രമം ഭാരതത്തിന്റെ ഭരണഘടനയിൽ അവയ്ക്ക് നൽകിയിട്ടുള്ള അർത്ഥമാണ് സൂചിപ്പിക്കുന്നത്.